അനർഘ നിമിഷങ്ങൾക്കിനി ലാവീസിന്റെ ലാവണ്യ സ്പർശം. Lavees Designs Bridal Collections, near AKG Hospital, Pamban Madhavan Road, Thalap, Kannur.
Kottiyoor പെരുമാളിന് ഇളനീർ കാവുകളുമായി ആയിരങ്ങൾ. വൈശാഖ മഹോത്സവത്തിലെ അതിവിശിഷ്ടമായ ചടങ്ങായ ഇളനീർ വെപ്പ് വൻ പുരുഷാരത്തിൽ ഗോവിന്ദനാമ സങ്കീർത്തന വിളികളോടെ അക്കരെ കൊട്ടിയൂരിൽ നടന്നു. ബുധനാഴ്ച രാത്രി ഇളനീർ വെപ്പിനും വ്യാഴാഴ്ച അഷ്ടമി ആരാധനാ നാളിൽ ഇളനീരാട്ടത്തിനും ആയിരക്കണക്കിന് ഇളനീർ വ്രതക്കാരാണ് കാറ്റും മഴയും വെയിലും വകവെക്കാതെ നഗ്നപാതരായി ഇളനീരുമായി കൊട്ടിയൂരിലെത്തിയത്. ശിവഭഗവാന്റെ കോപം ശമിപ്പിച്ച് സന്തുഷ്ടനാക്കിയത് ഇളനീർ അഭിഷേകത്തിലൂടെയാണെന്നാണ് വിശ്വാസം. കാലം എത്ര മാറിയാലും കൊട്ടിയൂരിലെ ഇളനീർ വ്രതക്കാർ പിന്തുടർന്നു വരുന്ന ആചാരങ്ങൾക്ക് ഒരു മാറ്റവുമില്ല. ആയിരക്കണക്കിന് ഇളനീർ വ്രതക്കാർ സന്ധ്യയോടെ അക്കരെ കൊട്ടിയൂരിന്റെ കിഴക്കേ നടയിൽ ഒത്തുകൂടി. പിന്നെ ഇളനീർ വെപ്പിന്റെ മുഹൂർത്തത്തിനായുള്ള കാത്തിരിപ്പ്. പന്തീരടി പൂജ കഴിഞ്ഞതോടെ കുടിപതി കാരണവർ കിഴക്കേ നടയിൽ വെള്ളിക്കിടാരം വെച്ചു. ശ്രീഭൂതബലി കഴിഞ്ഞ ഉടനെ കാര്യത്ത് കൈക്കോളൻ കിഴക്കേ നടയിൽ തട്ടുംപോളയും വെച്ചു. തുടർന്ന് ഇളനീർ വെപ്പിനുള്ള രാശി വിളിച്ചു. വാക്കന്റെ കുഴലൂത്തിന്റെയും മുന്നൂറ്റാന്റെ വാദ്യത്തിന്റെയും അകമ്പടിയോടെ വീരഭദ്രവേഷത്തിൽ അഞ്ഞൂറ്റാൻ കിഴക്കേ നടയിലേക്ക് എഴുന്നള്ളി. മന്ദംചേരിയിൽ കാത്തിരുന്ന ഇളനീർ വ്രതക്കാർ ഇളനീർ കാവുകളുമായി ബാവലിയിൽ മുങ്ങി ഈറനോട് തിരുവഞ്ചിറയിലേക്ക് പാഞ്ഞെത്തി. തട്ടും പോളയും വലം വെച്ച് ഇളനീർ കാവുകൾ സമർപ്പിച്ചു.
കേറിയോ കേറിയോ.
ഇളനീർ കാവുകൾ സമർപ്പിച്ച് ഭണ്ഡാര സമർപ്പണവും നടത്തിയ വ്രതക്കാരെ വീരഭദ്രൻ അനുഗ്രഹിച്ചു. ഇളനീർ കാവുകൾ സമർപ്പണം കഴിഞ്ഞതോടെ ഇരുവട്ടി തണ്ട്യാൻ പരിവാര സമേതം എണ്ണയും ഇളനീരും തൃക്കൈക്കുടവുമായി അക്കരെ കൊട്ടിയൂരിൽ നിന്ന് പുറപ്പെട്ട പടിഞ്ഞാറേ നട വഴി സന്നിധാനത്തെത്തി എണ്ണവും ഇളനീരും തൃക്കൈക്കുടവും ഭഗവാന് സമർപ്പിച്ചതോടെയാണ് ഇളനീർ വെപ്പ് പൂർത്തിയായത്. ഉച്ചയോടെ അക്കരെ കൊട്ടിയൂർ സന്നിധിയിൽ അതീവ ഗൂഢപൂജയായ അഷ്ടമി ആരാധനയും പൊന്നിൻ ശീവേലിയും നടക്കും. രാത്രിയിൽ ദൈവത്തിന്റെ വരവ് എന്ന സവിശേഷ ചടങ്ങ് നടക്കും. ദൈവത്തിന്റെ വരവിന് ശേഷം ഇളനീർ അഭിഷേകം നടക്കും. ഇളനീർ വെപ്പിന് കൊട്ടിയൂരിൽ അത്യപൂർവമായ ഭക്തജന തിരക്കാണ് അനുഭവപ്പെട്ടത്. ഭക്തലക്ഷങ്ങൾ അനുഗ്രഹവർഷം ചൊരിഞ്ഞുകൊണ്ട് കൊട്ടിയൂരിൽ ഇളനീർ വെപ്പ് പൂർത്തിയായി. innariyan Kannur.
കണ്ണൂരിൽ 45 വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. Asian Paints, Berger, MRF, IndiGo, Shalimar, Snosam എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa Traders, Stadium Complex, Kannur. Phone 9383462422.